In Bangalore with my daughter. Her exam is going on, so not coming to live more time, just coming, giving light to see and going back. Okay okay Surekha. Mock exam ആയതുകൊണ്ട് ലൈവ് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ലൈവ് വരാത്തതെന്നാണ്. ഓക്കെ സുരേഖ ചേച്ചി എന്ന് പറയുന്നുണ്ട്. എന്തിൻ്റെ എക്സാമാണ്? കോഴ്സ് എക്സാമാണോ അതോ വല്ല കോമ്പറ്റീഷൻ കോമ്പറ്റേറ്റീവ് എക്സാമാണോ? മെസ്സേജ്. റോസ് കഴിച്ചോടാന്ന് ചോദിക്കുന്നു. ആരോടാണ് റോസെ പറയുന്നത് കഴിച്ചോടാ? Bad. Okay okay, thank you thank you. ലൈവിലേക്ക് സ്വാഗതം ചെയ്യുന്ന കൂട്ടുകാരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ റോസ് ജയേട്ടനുണ്ട്. റോസ് ആ ജയേട്ടൻ ജയ എന്ന് വിളിക്കുന്നു. അമ്മ ധനയൻ ജയ എന്ന് വിളിക്കുന്നു. എന്നെ ഇപ്പോൾ ആരാക്കു വേണ്ട, ആർക്ക് വേണ്ട, ആർക്കും വേണ്ടെന്ന് ആർക്കും ആര് പറഞ്ഞു? അമ്മച്ചി my daughter is M B B S students. Okay okay, thank you, all the best. Bangalore ഏത് കോളേജിലാണ് പഠിക്കുന്നത്? സെൻറ്റ് ജോൺസ് ആണോ, മെഡിക്കൽ കോളേജിലാണോ അതോ വേറെ? അവിടെ എൻ്റെ ഒരു ബന്ധു കൊച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. ആര് പറഞ്ഞു? എന്ത് പറഞ്ഞു? ആര് പറഞ്ഞെന്നാ? ആ ഇല്ല, ഇവനോട് ഞാൻ ഗോവിന്ദിനോട്. ഗോവിന്ദൻ അവർ ഈഗോയാ. ഗോവിന്ദ ഗോവിന്ദ പറഞ്ഞു. ഗോവിന്ദ് വന്ന് എന്തെങ്കിലും പറയണ്ട. ഗോവിന്ദ് കഴിഞ്ഞ ദിവസം വന്ന് പറഞ്ഞു ആരേലും ഒന്ന് മാട്രിമോണിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന്. അങ്ങനെ എന്തോ ഒരു പറഞ്ഞു. അന്നേരം ഞാൻ അതിന് ടൈം ഔട്ടാക്കി. നമ്മുടെ ലൈഫ് അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ട്. ഏതില്ല അങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഞാൻ ടൈം ഔട്ട്. അത് വേറെ അറിയാം. ആദ്യം ഒരാൾ അങ്ങനെ പറഞ്ഞ ഒരാളെ ടൈം ഔട്ടാക്കി. റോസ് മനസ്സിലായോ എന്ന് പറഞ്ഞു. ഗമി യൂട്യൂബർ കരയുന്നു, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നു. അവനവിടെ അങ്ങ് സെറ്റായില്ലെന്ന് ആരേലും ഒന്ന്. ഞാൻ പറഞ്ഞത് ഇവിടെ അതിൻ്റേതല്ല, നമുക്കതല്ല, ഇവിടെ ഈ ലൈവ് അതിനുള്ളതെന്ന് പറഞ്ഞാൽ അവന് ടൈം ഔട്ടാക്കി. അതിനാണ് അവനിന്ന് പറഞ്ഞത് ഞാൻ ടൈം ഔട്ടാക്കുന്നതെന്തിന് എന്തെങ്കിലും പറയുമ്പോൾ. ഇനി ഒന്നും പറയണ്ട.
ആ നമ്മളല്ലാതെ വന്ന് നമ്മൾ നമ്മ ഫേസ് ടു ഫേസ് അല്ലാതെ അങ്ങനെയുള്ള കോണ്ടാക്റ്റ് അല്ലെങ്കിൽ അല്ല, അതൊക്കെ പറയുമ്പോൾ അതൊരു നെഗറ്റീവ് മീനിങ് ആയിട്ട് വരും മക്കളെ. അന്നേരം പിന്നെ വല്ലവരും കേൾക്കുന്നവർ വിചാരിക്കും ഇവിടെ ഞാൻ മാട്രിമോണിയൽ കോണം മാട്രിമോണിയൽ ലൈവ് നടത്തുമായിരിക്കുകയാണ്. മനുഷ്യർ തെറ്റിദ്ധരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ടൈം ഔട്ടാക്കിയത്. അല്ല നമുക്ക് എന്തൊക്കെ വിഷയങ്ങളൊക്കെ പറയാനൊക്കെ ഇല്ലേ? അമ്മൂസെ കഴിച്ചോ എന്ന്, എന്താ സ്പെഷ്യൽ എന്ന് ചോദിക്കും. എം വീട്ടുകാരെ ഫുഡ് കഴിച്ചോ മോനെ? നീ ഫുഡ് കഴിച്ചോ? ഹരി ബ്രോ, ജയൻ ബ്രോ, രാജി, സുരേഖ തിരക്കായതുകൊണ്ട് മോടെ എക്സാം ആയതുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞു പോകുന്നു. എല്ലാവർക്കും all the best. Same to you Surekha, good night and sweet dreams. ശുഭരാത്രി, സുഖനിദ്ര. അമ്മച്ചി അമ്മ ഉറങ്ങിയില്ല? ഇല്ല, അമ്മച്ചി ഉറങ്ങിയില്ല.
ഒരു സാരി അറിയാൻ കൊണ്ടു വന്നു
കഥയൊക്കെ അടക്കാൻ തുടങ്ങിയാണ് അമ്മ.
സന്ധ്യയ്ക്ക്. രാഖി ഇങ്ങനെ വന്നില്ല. പള്ളിയിലിരിക്കുന്ന. വയ്യ.
എന്തെങ്കിലും പറ. Okay, thank you.